Hi dears, welcome back to my YouTube channel. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സിമ്പിളായിട്ടുള്ള ബ്ലൗസ് ഡിസൈനാണ്. ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ 4 ടൈപ്പ് ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. ബ്ലൗസിൽ ഓവറോൾ ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണിത്. 3 സൈസിലുള്ള റൗണ്ട് ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഓവൽ ഷേപ്പിലുള്ള ബീഡ്സും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിലോ അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിലോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്ത് കൊടുത്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. നോർമലി സ്റ്റിച്ച് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ത്രെഡ് തന്നെയാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഹാഫ് ബീഡ് ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിന് ചുറ്റുമായിട്ട് ചെറിയ സൈസിലെ ബീഡ്സ് കൂടെ വെച്ച് കൊടുക്കണം. ചുറ്റുമായിട്ടും വെച്ചിട്ടുള്ള ബീഡ്സ് 4 സൈഡിലും ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇനി വെച്ച ബീഡ്സിൻ്റെ ഒരു സൈഡിലായിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു ഹാഫ് ബീഡ് വെക്കുക. അതിന് ചുറ്റും ആയിട്ട് സ്മോൾ ബീഡ്സും കൂടെ വെച്ച് കൊടുക്കാം. ഈ ഒരു ഡിസൈൻ എംബ്രോയ്ഡറി ഒന്നും അറിയാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നേരത്തെ ചെയ്തതുപോലെ തന്നെ സൈഡിൽ നിന്ന് ബീഡ്സ് ലോക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഫ്ലവർ പോലെ ബീഡ്സ് വെച്ചില്ലേ, ഇതുപോലെ 4 എണ്ണമാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് ഹാഫ് ബീഡ് വെച്ചിട്ട് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോഴേ ചെയ്തതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ബീഡ്സ് വെച്ച് കൊടുക്കാം.
ഇനി ഓവൽ ഷേപ്പിലെ ബീഡാണ് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ നേരെ മുകളിലായിട്ട് ഒരു സ്മോൾ സൈസിലെ ബീഡ് കൂടെ വെച്ച് കൊടുത്തിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇതുപോലെ തന്നെ രണ്ട് ടൈപ്പ് ബീഡ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിലൂടെ സെയിം പാറ്റേണിൽ ബീഡ്സ് വെച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ നമുക്ക് ഓവൽ ഷേപ്പിലുള്ള ബീഡ് നാല് സൈഡിലും വെച്ച് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ഡിസൈനിൻ്റെ ഫൈനൽ ലുക്കാണിത്. ഇത് നമുക്ക് ബ്ലൗസിൽ ഓവറോൾ ഡിസൈനായിട്ട് ചെയ്യാവുന്നതാണ്. ഈ വരുന്ന ഓണത്തിന് നിങ്ങൾക്ക് കേരള സാരിയുടെ കൂടെയൊക്കെ ഈ ഒരു ഡിസൈൻ ചെയ്ത ബ്ലൗസ് പെയർ ചെയ്യാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.